ഇന്ന് ഏട്ടന് ലീവായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് കുറച്ച് നെല്ലിക്ക പൊട്ടിക്കാം, ഏകദേശമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഫ്രണ്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, നാടൻ നെല്ലിക്കയല്ലേ, അപ്പോൾ വേണമെന്ന് ചോദിച്ചപ്പോൾ ആന്ന് പറഞ്ഞു. കാരണം കടയിൽ നിന്ന് മേടിക്കണ്ടല്ലോ, നല്ലതല്ലേ. അപ്പോൾ പൊട്ടിക്കാമെന്നും പറഞ്ഞിട്ട് ഏട്ടൻ പോയി. അപ്പോഴത്തേനും ഞാൻ പാറുവിനെ പുറത്ത് കൊണ്ടുപോയി കെട്ടി വരുമ്പോഴത്തേന് ഏകദേശം ഏട്ടൻ പുറത്തുള്ളതൊക്കെ മതിലിന് പുറത്തുള്ളതൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞു കേട്ടോ. ഇപ്രാവശ്യം നിറയെ നെല്ലിക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് കുലുക്കിയാലൊന്നും വീഴില്ല, അങ്ങനെ നല്ല ഉറപ്പുണ്ട്. നമ്മൾ വലിച്ച് പൊട്ടിക്കുക തന്നെ വേണം കേട്ടോ, പെട്ടെന്ന് വീഴില്ല. അത്രയും മൂത്ത് പഴുത്ത് നല്ലതായത് മാത്രം കൂട്ടത്തിൽ കൂടെ പൊട്ടിക്കുമ്പോൾ ജസ്റ്റ് താഴെ വീഴുന്നല്ലാതെ അങ്ങനെ താഴെയൊന്നും വീണ് തുടങ്ങിയിട്ടില്ല. പിന്നെ നല്ല കാറ്റ് വീശുമ്പോൾ ഒരെണ്ണോ രണ്ടെണ്ണോ ഒക്കെ മുറ്റത്ത് വീഴുന്നുള്ളൂ. അത്രയും മൂത്താലാണ് കേട്ടോ വീഴാൻ തുടങ്ങുക. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മുകളിൽ നിന്ന് വീണിട്ടാണ് കിട്ടിയത്, കാരണം നല്ല ഹൈറ്റുള്ള മുകളിലെ കൊമ്പുമ്മ മാത്രം ഉണ്ടായത്. അപ്പോൾ താഴെയുള്ളത് കുറച്ചേ കിട്ടിയുള്ളൂ. അപ്പോൾ മുകളിൽ നിന്ന് താഴെയൊക്കെ വീണ് പോകുമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം, കാരണം കിട്ടില്ലല്ലോ. അപ്പോൾ താഴെ ഏകദേശമൊക്കെ താഴെയുള്ളതൊക്കെ പുറത്തുള്ളതൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞ് ഏട്ടൻ നടന്നു. ഇനി കുറച്ച് ഉള്ളിൽ നിന്നാലേ എത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് പോയതാണ്. അപ്പം നമ്മുടെ പാറു എവിടേക്കാണ് പോയത് എന്താണെന്നൊന്നും അറിയാതെ ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. അപ്പം ഞാൻ കൊട്ടയിലുള്ളത് വെയിറ്റ് താങ്ങാൻ പറ്റണില്ല. അപ്പം ഞാൻ അകത്ത് കൊണ്ട് വെച്ചിട്ട് സ്റ്റൂളൊക്കെ എടുത്തിട്ട് വന്ന് ഏട്ടന് വെച്ച് കൊടുത്തപ്പോൾ ബാക്കി ഞാൻ കൊട്ടയും പിടിച്ച് നിന്നു. കുറച്ച് കിട്ടാനുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ പൊട്ടിച്ചെടുത്തു. ബാക്കി ഇനി മോൻ വന്നിട്ട് വേണം പൊട്ടിക്കാൻ, കാരണം കുറച്ച് ദൂരെ. അപ്പോൾ നമ്മൾ കമ്പിയുടെ തോട്ടിയുണ്ട്, ഇരുമ്പിൻ്റെ അരിവാൾ തോട്ടി. അപ്പോൾ അത് വെച്ച് കുലുക്കി കഴിഞ്ഞാൽ കുറച്ച് വീഴും. അപ്പോൾ പക്ഷേ അത് താഴെ വീണാൽ ചതയുമല്ലോ. അപ്പോൾ മോൻ വന്നിട്ട് മുണ്ടോ അങ്ങനെ എന്തെങ്കിലും രണ്ട് സൈഡിൽ നിന്നും പിടിച്ച് കഴിഞ്ഞാൽ ഏട്ടന് കുലുക്കിയിട്ടാൽ താഴെ വീഴാതെ ചതയാതെ കിട്ടുമല്ലോ. അപ്പോൾ അത് പറഞ്ഞിട്ട് ഞങ്ങൾ കിട്ടാവുന്നത് താഴെയുള്ളതൊക്കെ പൊട്ടിച്ചു. അപ്പോൾ അവിടെ ഞങ്ങൾക്കൊരു വാഴ കൊലച്ച് നിൽക്കുന്നുണ്ട്, കണ്ടോ? കുഞ്ഞു വാഴക്കൊല കേട്ടോ. ഞങ്ങൾക്ക് മൂ ഞങ്ങൾ മൂന്നാളുള്ളൂ എന്ന് വാഴയ്ക്കറിയാം, അത് കാരണം കറക്റ്റായിട്ട് കുഞ്ഞു വാഴ കുഞ്ഞു കൊല കൊലച്ചിട്ടുണ്ട്. നിറയെ വാഴയുണ്ട് കേട്ടോ, നിറയെ കൊലയ്ക്കാറുണ്ട്. ഇപ്രാവശ്യം വെള്ളമൊക്കെ മുറ്റത്ത് മഴ പെയ്തിട്ട് നിന്നിട്ട് കുറേ കൊല വീണുപോയി. അപ്പോൾ ഈ നെല്ലിമരം ഉള്ള കാരണമാണ് കേട്ടോ അത് വീഴാതെ അങ്ങനെ ചാരി നിൽക്കണത്. കുറേ വീ വാഴ വീണുപോയി വെള്ളത്തിൽ നിന്നിട്ട് കട പുഴക്കിയിട്ട്. അപ്പോൾ നിറയെ നെല്ലിക്കയുണ്ട് കേട്ടോ, മുകളിൽ നോക്കിയാൽ കാണാം. ചെമ്പരത്തിയിൽ നിറയെ പൂക്കളുണ്ടായിരിക്കും കേട്ടോ എപ്പോഴും. അതുകൊണ്ട് തന്നെ നിറയെ കിളികളായിരിക്കും, നിറയെ ഹമ്മിങ് ബേർഡ് വരാറുണ്ട്. നമ്മുടെ ചെടിച്ചട്ടിയിൽ ഒരു കൂട് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ദേ ഇത്രയും നമുക്ക് നെല്ലിക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കൂട്ടുകാരനും കൊടുക്കാം, നമുക്ക് കുറച്ച് വരട്ടിയും വയ്ക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.